പ്രിയമുള്ളവരെ, ഇന്ന് നാരായണീയത്തിലെ 10-ാമത്തെ ദശകം ആരംഭിക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒന്നാമത്തെ ശ്ലോകം ജീവശരീരങ്ങളുടെ സൃഷ്ടിയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. വൈകുണ്ഠ വർദ്ധിതബലോധ ഭവത്പ്രസാദാദ് അംഭോജയോ നിരസൃജത് കില ജീവദേഹാൻ സ്ഥാസ്നൂനി ഭൂരുഹമയാണി തഥാ തിരശ്ചാം ജാതീർ മനുഷ്യനിവഹാനപി ദേവഭേദാൻ. ഹേ വൈകുണ്ഠ, അഥ അനന്തരം ഭവത്പ്രസാദാത് വർദ്ധിതബലഃ അങ്ങയുടെ അനുഗ്രഹത്താൽ വർദ്ധിതബലഃ വർദ്ധിച്ച ശക്തിയോടുകൂടിയ അംഭോജയോനിഹി ബ്രഹ്മാവ് ഭൂരുഹമയാണി താസ്നൂനി ഭൂമിയിൽ മുളച്ചുണ്ടാകുന്ന സ്ഥാവര വസ്തുക്കളെയും തഥാ തിരശ്ചാം ജാതിഹി അപ്രകാരം പക്ഷിമൃഗാദികളെയും മനുഷ്യനിവഹാൻ ദേവഭേദാനവി ജീവദേഹാൻ മനുഷ്യർ ദേവന്മാർ തുടങ്ങിയവരെയും സൃഷ്ടിച്ചു. അനന്തരം നിന്തിരുവടിയിലെ അനുഗ്രഹത്താൽ ബ്രഹ്മാവിന് അധികമായ സൃഷ്ടിക്കാനുള്ള ശക്തി ലഭിച്ചു. അദ്ദേഹം നാനാപ്രകാരത്തിലുള്ള ജീവശരീരങ്ങളെ സൃഷ്ടിച്ചു. ഒന്നാമതായി സ്ഥാവര ജംഗമ വസ്തുക്കളെയാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. അതായത് ഭൂമിയിൽ മുളച്ചുണ്ടാകുന്ന ലതകൾ, ചെടികൾ, വൃക്ഷങ്ങൾ തുടങ്ങിയവയാണ് സ്ഥാവരങ്ങൾ. ജംഗമ വസ്തുക്കൾ മൂന്ന് തരമാണ് പറയുന്നത്: പക്ഷിമൃഗാദികൾ, മനുഷ്യർ, ദേവയോനികൾ. ഇവർ വളരെ ഉത്കൃഷ്ടരുമാകുന്നു. അതായത് ലോകങ്ങൾ മാത്രം ഉണ്ടാക്കിയാൽ പോരല്ലോ, അവയിൽ ജീവജാലങ്ങളും വേണം. അങ്ങനെ ജീവജാലങ്ങളും അദ്ദേഹം നിർമ്മിച്ചു തുടങ്ങി എന്നർത്ഥം.
വൈകുണ്ഠ വർദ്ധിതബലോധ ഭവത്പ്രസാദാത് അംഭോജയോനിരസൃജത്കില ജീവദേഹാൻ സ്താസ്നോനി ഭൂരുഹമയാണി തഥാ തിരശ്ചാം ജാതിർമനുഷ്യ നിവഹാനപി ദേവഭേദാൻ.